Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്ന ആ ഒരു ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് current feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു സിറ്റുവേഷൻ, അവരുടെ ഒരു മാനസികാവസ്ഥ എന്തൊക്കെയാണ്, അവർ ഏതൊക്കെ തലങ്ങളിലൂടെ കടന്നു പോകുന്നു ഈ ഒരു സമയത്ത് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. മെയിനായിട്ടും നിങ്ങളോടുള്ള അവരുടെ ആ ഒരു ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഫോർ ഓഫ് സോഡ്സ്, അതോടൊപ്പം തന്നെ three of wands, wheel of fortune, അതുപോലെ ടു ഓഫ് വാൻഡ്സ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ ഈ ഒരു സമയത്ത് എന്താണ് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Okay, five of wands, ten of wands. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് നയൻ ഓഫ് സോഡ്സ് ആണ്. നയൻ ഓഫ് സോഡ്സിൻ്റെ ഒരു കാർഡാണ് പിന്നെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് നമുക്ക്. The moon കാർഡാണ് നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി മാസ്റ്റർ കാർഡ് എന്താണ് വന്നിട്ടുള്ളത് നോക്കാം. മാസ്റ്റർ കാർഡ് നമുക്ക് വന്നിട്ടുള്ളത് the empress കാർഡാണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളോടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസിലാണ് എന്ന്. അത് ചിലപ്പോൾ ഒരു സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിട്ടിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് ആ രീതിയിലായിരിക്കാം. എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ കുറവാണ് എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് ഫോർ ഓഫ് സോഡ്സിൻ്റെ ഒരു കാർഡ് വെച്ചിട്ട്. എങ്കിലും അവർക്ക് മനസ്സിൽ നിങ്ങളെക്കുറിച്ച് അവർക്ക് വളരെയധികം ഫീലിങ്സ് ഉണ്ട്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പിൽ പല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ കടന്നു വന്ന് അല്ലെങ്കിൽ അവർ ശരിക്കും ഫെഡപ്പായി, എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതുകൊണ്ട് അവർ ഫെഡപ്പായി. അതുകൊണ്ട് തന്നെ അവരത് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് ആലോചിച്ച് അവരൊരു റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ് ഇത്. ഒരു ബ്രേക്ക് എടുക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. എങ്കിലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മൊത്തത്തിൽ മറന്നു കളഞ്ഞിട്ടില്ല. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ ഒരു കാർഡ് വരുമ്പോൾ ഇതൊരു സ്ലോ മൂവിങ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ അതിന്റെ ഒരു സിറ്റുവേഷൻ നോക്കുക, കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഒരു സ്ലോ മൂവിങ് എനർജി തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റിലേഷൻഷിപ്പിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു രീതിയിലുള്ള ഒരു എനർജി. അതായത് റിലേഷൻഷിപ്പിന്റെ രണ്ട് വശത്തും രണ്ട് വ്യക്തികളുമുണ്ട്. പക്ഷെ കൂടുതലും ഇവിടെ ഒരു സൈലന്റ് ആണ് വരുന്നത്. ചില സമയങ്ങളിൽ ജസ്റ്റ് ഒന്ന് വന്ന് സംസാരിക്കുന്നു, ആ രീതിയിൽ പോകുന്നു. എന്നാൽ നല്ലൊരു കമ്മ്യൂണിക്കേഷനോ നല്ലൊരു ബോണ്ടോ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നിലവിലില്ല എന്നാണ് കാണുന്നത്. പക്ഷെ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പൊ പെട്ടെന്നൊന്നും ഒരു എമർജൻസി ആയിട്ട് ഒരു ആക്ഷനും ഇവർ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള എനർജീസാണ് നമുക്ക് കാണുന്നത്. എങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആക്കിയെടുക്കണം, ഒരു സ്ഥിരത ഉണ്ടാകണം എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ ഇപ്പൊ പോകുന്ന പോലെ അല്ലാതെ ഒരു സ്റ്റേബിൾ ആക്കി എടുക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വഴി നമുക്കത് പറയാൻ സാധിക്കും. പിന്നെ വരുന്നത് ത്രീ ഓഫ് വാൻഡ്സിന്റെ ഒരു എനർജിയാണ്. അപ്പം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒപ്പമുള്ള നല്ല നിമിഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ കണ്ട ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്കൊപ്പം പോകാനായിട്ട് സാധ്യതകൾ തേടുകയാണ് അവർ ആ ഒരു രീതിയിൽ. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തായി പോയതായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒന്ന് സോൾവ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുവരാനായിട്ട് അവർക്ക് ഒത്തിരി വരുമെന്ന് അവർ ഒത്തിരിയധികം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വരുമെന്ന് ആ ഒരു വ്യക്തി വളരെയധികം പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന് അവർ ചിന്തിച്ചിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയങ്ങളൊക്കെ, കാരണം നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇതൊരു ബ്രേക്കപ്പിലേക്കോ സെപ്പറേഷനിലേക്കോ ഒക്കെ പോയ സമയത്ത് അവർ ചിന്തിച്ചിരുന്ന ഇനി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലത് എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് വരെ അവർ ചിന്തിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതൊക്കെ അവർ താണ്ടി ഇപ്പൊ അവർക്കൊരു പ്രതീക്ഷയൊക്കെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുണ്ട്. ഫ്യൂച്ചറിൽ നല്ല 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 സാധ്യതകൾ, നല്ല രീതിയിൽ പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകും എന്നവർ പ്രതീക്ഷിക്കുന്ന ഒരു പ്രതീക്ഷയൊക്കെ അവരുടെ മനസ്സിന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ ഒരു കാർഡാണ്. ഈ ഒരു കാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ജീവിത ചക്രം, അതായത് നമ്മുടെ ലൈഫിന്റെ കുറേ സമയങ്ങൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം പോലെ, ഒരു ലക്ക് പോലെ ആണ് കടന്നു വന്നതെന്ന് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് അല്ലെങ്കിൽ ഒരു ഫെയ്ത്താണ്, ഒരു വിധിയാണ്, ഒരു ഡെസ്റ്റിനി പോലെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് എന്നവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ തന്നെ മാറ്റുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മാറി. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് വന്നു, ഇതിൽ നിന്നു, ഇതിലെ കുറേ പ്രശ്നങ്ങൾ വന്നു, നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങൾ, മറ്റു വ്യക്തികൾ കയറി വന്ന സമയങ്ങൾ, പിന്നെ സെപ്പറേഷനിൽ പോയ സമയങ്ങൾ, ഈ ഒരു ടൈം പീരീഡൊക്കെ ഇവരെടുത്ത് ചിന്തിക്കുമ്പോൾ പണ്ട് ഒന്നും അറിയാതെ ഒരു കുട്ടിയായി നിന്നിരുന്ന ഒരു പേഴ്സണിൽ നിന്നും വളരെ കാര്യങ്ങൾ പഠിച്ച് നല്ലൊരു മനസ്സിന് സ്ട്രെങ്ത് ഉള്ള, ഇനി എന്ത് നെക്സ്റ്റ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്യാനായിട്ട് കഴിവുള്ള, നല്ല രീതിയിൽ ചിന്തിക്കാനായിട്ട് കഴിവുള്ള, പല കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞ ഒരു വ്യക്തിയായിട്ട്, അതായത് വളരെയധികം ലൈഫിനെയും ക്യാരക്ടറും ബിഹേവിയറും എല്ലാം ചേഞ്ച് ചെയ്ത ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ അവർ ആ ഒരു ഫീലിങ്സ് ആണ് അവർക്കിവിടെ കാണുന്നത്. ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂണിനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ടു ഓഫ് വാൻഡ്സിന്റെ ഒരു എനർജിയാണ് നെക്സ്റ്റ് വരുന്നത്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ഇവർ ചിന്തിക്കുന്നു. അതിനുശേഷം അവരുടെ മനസ്സിൽ അവരൊരു ഡിസിഷൻ എടുക്കുന്ന ഒരു സ്റ്റേജ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി മുന്നോട്ട് പോകണോ, അതോ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കാത്തിരിക്കണമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സമയം. അതുപോലെ തന്നെ ആ ഒരു ചിന്തകളൊക്കെ വന്നിട്ട് ഇവർ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് പിന്നെ വന്നിരിക്കുന്ന ഏസ് ഓഫ് കപ്സിന്റെ ഒരു എനർജിയാണ്. അത് ഒരു റൊമാൻറ്റിക്കും അതുപോലെ തന്നെ വളരെ വിശുദ്ധവുമായ ഒരു പ്രേമത്തിന്റെ ആരംഭം, അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ആരംഭം, ഒരു പുതിയ തുടക്കം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാർഡാണ് ഏസ് ഓഫ് കപ്സ്. അപ്പൊ അതിന് മുന്നേ ഒരു ടു ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഡിസിഷൻ സ്റ്റേജ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതിൽ അവരൊരു നല്ല ഡിസിഷൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അവർ ആ ഒരു ടൈമിൽ മുന്നോട്ട് പോകണോ കാത്തിരിക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് വരുന്ന കാർഡിൽ അവരൊരു നല്ല ഡിസിഷൻ, ഫ്യൂച്ചറിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്ന ഒരു കാർഡ് കൂടിയാണ് ടു ഓഫ് വാൻഡ്സ്. അപ്പൊ ആ ഒരു പ്ലാനിങ് മൂഡൊക്കെയാണ്. ആ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവരുടെ ഒരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ട്. അത് ഒരു പുതിയ തുടക്കം തന്നെയാണ്, ഒരു ശുദ്ധമായ ഒരു സ്നേഹത്തിന്റെ ആരംഭം. അത് തന്നെയാണ് നമുക്ക് ഈ ഏസ് ഓഫ് കപ്സ് വഴി പറയാൻ പറ്റുന്നത്. അവർക്കപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ ഒരു ഇമോഷണൽ അഫെക്ഷൻ വളരെയധികം ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു തുളുമ്പി വരുന്ന ഒരു സ്നേഹം, ഒരു ഫീലിങ്സ്, അതാണ് ഇപ്പൊ കറന്റ്ലി അവർക്ക് നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ ഒരു ഏസ് ഓഫ് കപ്സിന്റെ എനർജി പറയാൻ പറ്റും. പിന്നെ പറയുന്ന ഏസ് ഓഫ് വാൻഡ്സ് ആണ് അത് കഴിഞ്ഞ് വരുന്നത്. അതും ഒരു പ്യൂർ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ, അതായത് ഒരു ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ വളരെ വിശുദ്ധമായതും ശുദ്ധവുമായ പവിത്രമായ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അട്രാക്ഷൻ ഉണ്ട് എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ അവർക്കൊരു പാഷൻ ഉണ്ട് നിങ്ങളോട്, നിങ്ങളോട് എന്തോ ഒരു അവർക്ക് വിട്ടു പോകാനായിട്ട് കഴിയാത്തൊരു സ്പാർക്ക്, നിങ്ങളിൽ അവരെ പിടിച്ചു നിർത്തുന്ന ഒരു സ്പാർക്ക്, ഒരു എക്സൈറ്റ്മെന്റ്, എപ്പോഴും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതെന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ആ ഒരു എക്സൈറ്റ്മെന്റ് നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ആ ഒരു എക്സൈറ്റ്മെന്റിൽ വരുന്ന ഒരു സ്പാർക്ക് അവരെ നിങ്ങളിൽ പിടിച്ചു നിർത്തുന്നു എന്നാണ്. അത് ചിലപ്പോൾ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആകാം, ഒരു ഫിസിക്കൽ ആകർഷണമോ ഒക്കെ ആകാം. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വീണ്ടും അവരെ കൊണ്ടുവന്ന് വലിച്ചെടുപ്പിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അവർ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് വാൻസിന്റെ ഒരു ആ ഫൈവ് ഓഫ് വാൻസ് വരുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സുകൾ അവർ ചിന്തിക്കുന്നു നിങ്ങളെക്കുറിച്ച്. അതിനുശേഷം ഒരു ഡിസിഷൻ എടുക്കുന്നു. അവർക്ക് വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്പാർക്ക് ഉണ്ട്, അവരതിൽ പിടിച്ചു നിൽക്കുന്നു. ആ ഒരു ഫീലിങ്സ് ഒക്കെ അവരുടെ മനസ്സിലൂടെ പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പോഴും ഒരു അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തർക്കങ്ങൾ നടക്കുന്ന ഒരു കോൺഫ്ലിക്ട്സുകൾ ഉണ്ട്. അതായത് ഇനി എന്താണ് വേണ്ടത് എന്നൊരു ചോദ്യം അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പൊ ചിലപ്പം നിങ്ങൾ തമ്മിൽ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ മോശമാക്കി വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജ് തന്നെയായിരിക്കാം. അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നും വീണ്ടും ഒരു റീസ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു കഷ്ടം, ഒരു വളരെ സ്ട്രഗിൾ നിറഞ്ഞ ഒരു സമയമാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് അവർ ചിന്തിക്കുകയാണ് അത്. അപ്പോൾ ഇനി ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും നല്ല രീതിയിൽ എന്നൊരു ചോദ്യത്തിൽ ഇങ്ങനെ ആ ഒരു ചോദ്യം അവരുടെ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുക. അത് അവരോട് തന്നെ അവർ ചോദിച്ച് ആ ഒരു കോൺഫ്ലിക്ട്സിൽ അവരിങ്ങനെ കഷ്ടപ്പെടുന്നു. അപ്പം അതോടൊപ്പം തന്നെ അവർ മറ്റുള്ളവരോടും ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി നേരെയാക്കി കൊണ്ടുവരാൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്ന എനർജീസ് നമുക്ക് കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും അവരുടെ ഒരു അഭിപ്രായങ്ങൾ കൂടി എടുത്ത് ഇവരുടെ ഒരു അഭിപ്രായങ്ങൾ കൂടി എടുത്ത് ഈ രണ്ടും കൂടെ മനസ്സിൽ വെച്ചിട്ട് വളരെയധികം ഈ രണ്ട് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ഇവർക്ക് മനസ്സിന് വളരെയധികം ഒരു കോൺഫ്ലിക്ട്സ്, സമ്മർദ്ദം കൊടുക്കുകയാണ്. അവർക്കൊരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു എനർജി നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇത് ഒരു ഈ ഒരു ഇവർക്ക് ഒരു സൈഡിൽ ഇവർക്ക് വളരെയധികം ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളോട് വളരെയധികം പവിത്രമായൊരു സ്നേഹമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു സമയത്ത് തന്നെ ഇവർക്ക് ഇവരുടെ മനസ്സിൽ ഇനി ഇതിൽ എങ്ങനെ ഇതൊന്ന് നേരെയാക്കി എടുക്കും, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഒരു സൈഡിൽ നിന്ന് പറയുകയാണ് ഇത് എങ്ങനെയൊന്നും ഇനി ശരിയാകാനൊന്നും പോകുന്നില്ല, ഇത് ഇത്രയൊക്കെ ആയതല്ലേ, ആ ഒരു രീതിയിൽ പറയുമ്പോൾ ഇവർക്ക് പറ്റുന്നില്ല. ഇവർക്ക് ഇത് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ഫീലിങ്സ്, ഒരു കൺഫ്യൂഷൻ ഇവർക്കിവിടെ വരുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷൻ കൊണ്ട് ഇവിടെ ഒരു ടെൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ഭാരം തോന്നുകയാണ് അവർക്ക്. മനസ്സിന് ഫീലിങ്സുകൾക്ക് തന്നെ വളരെയധികം ഭാരം തോന്നുന്നു. ഒത്തിരി ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഞാൻ ഇനി ഒത്തിരി കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്, കുറേ ചുമതലകളുണ്ട്, ഇതൊക്കെ നിർവഹിച്ച് ഇതൊക്കെ ഓക്കെ ആക്കി നല്ല രീതിയിൽ വന്നാൽ മാത്രമേ ഇതിലേക്ക് വീണ്ടും വരാൻ പറ്റുള്ളൂ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അത് അവർക്ക് ഒത്തിരി മനസ്സിന് ഭാരം കൊടുക്കുന്നുണ്ട് എന്നാണ്. പിന്നെ നയൻ ഓഫ് സോർഡ്സ്, ഇതും ഒരു ആൻസൈറ്റി കാർഡ് തന്നെയാണ്. നമ്മളിവിടെ ആദ്യം തന്നെ ടെൻഷൻ, ഫൈവ് ഓഫ് വാൻസിൽ ടെൻഷൻ കണ്ടു. ആ ഒരു സെയിം ആൻസൈറ്റി, ഈ ഒരു വിഷമങ്ങളും കാര്യമുള്ള എല്ലാം വരുമ്പോൾ നമുക്ക് പൊതുവെ ഒരു ആൻസൈറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊരു ആൻസൈറ്റി കാർഡ് തന്നെയാണ്. അവർ രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അതൊക്കെ തന്നെയാകാം ആ ഒരു പേടിയും. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ വാവിട്ട് പറഞ്ഞു പോയ പല വാക്കുകൾ ഉണ്ടാകാം. ആ ഒരു വാക്കുകളൊക്കെ അവരെ തന്നെ ഈ ഒരു സമയത്ത് ഹേർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ഗിൽറ്റ് അവർക്കുണ്ട്. അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോഴുള്ള ആ ഒരു ചളുപ്പ്, ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അതൊക്കെ അവർക്ക് വളരെയധികം ഒരു ആൻസൈറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിൽ എന്തായി തീരുമെന്നുള്ളൊരു ആശങ്കയാണ് അവർക്ക് കൂടുതലായിട്ടും ഒരു ആൻസൈറ്റി കൊടുക്കുന്നത്. പിന്നെ ടെൻ ഓഫ് കപ്സിന്റെ ഒരു എനർജി, ഈ ഒരു ലാസ്റ്റ് ടെൻ ഓഫ് കപ്സിന്റെ ഒരു എനർജിയിൽ പിന്നെ ഇവിടെ നമുക്കൊരു മൂൺ കാർഡ് വരുന്നുണ്ട്. അത് ഞാൻ പറയാൻ സ്റ്റക്ക് ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. ടെൻ ഓഫ് കപ്സിന്റെ എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ അവരുടെ കണ്ണിൽ പൂർണ്ണമായി ഒരു സന്തോഷത്തോടെയും അല്ലെങ്കിൽ ഒരു സമാധാനത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം തന്നെയാണ് ഉള്ളത്. കാരണം നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നല്ല നല്ല സന്തോഷകരമായ സമയങ്ങളും നിങ്ങളുടേതായ ഹെൽപ്പ്, സപ്പോർട്ട് ഇതൊക്കെ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു മോശവശങ്ങളും അതിനുശേഷം വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങളാണ് കൂടുതലായിട്ട് മുന്നോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള അങ്ങനെ എടുത്ത് പറയത്തക്കതായ ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ഈ ഒരു വ്യക്തി ചെയ്തു എന്ന് പറയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇല്ല. അപ്പോൾ വേറെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ മൂലമോ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലമോ ഒക്കെ ആകാം ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേഷനിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു പൂർണ്ണതയില്ലാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു തെളിവോടുകൂടി ഇന്ന ഒരു മിസ്റ്റേക്ക് ഈ ഒരു വ്യക്തി ചെയ്തു എന്ന് പറയാനായിട്ട് നിങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഇല്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് നിങ്ങളെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അവരുടെ കണ്ണിൽ അവർ കാണുന്നുണ്ട്. ചിലപ്പോൾ അവരത് സമ്മതിച്ചു തരണം എന്നില്ല, എങ്കിൽ കൂടിയും അവരുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് അവർ കാണുന്നത്. അപ്പം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ഹൃദയത്തിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയൽ ലവ് സ്റ്റോറി പോലെ തന്നെയാണ്. അതായത് അവരുടെ മനസ്സിൽ അവർ കണ്ടിരുന്ന ആ ഒരു സ്വപ്നം അത് നിറവേറിയതുപോലെ തന്നെ ഒരു ലവ് സ്റ്റോറി തന്നെയായിട്ടാണ് അവർ കാണുന്നത്. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ട് എന്തൊക്കെയോ പറ്റിപ്പോയി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂൺ കാർഡ്, പിന്നെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന മാസ്റ്റർ കാർഡ്, എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്, മാസ്റ്റർ കാർഡ്. അപ്പോൾ അത് വരുമ്പോൾ അവർ ഈ എംപ്രസ് കാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ നിങ്ങളെ വളരെയധികം ആകർഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന സ്നേഹമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അട്രാക്ഷൻ തന്നെയാണ്, വളരെയധികം നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്. ഒരു ന്യൂട്രിങ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ നിൽക്കുന്ന ഒരു എനർജി നിങ്ങളോട് അവർക്കുണ്ട്. നിങ്ങളോടൊപ്പം ഗ്രോത്ത് ചെയ്യാനായിട്ട്, നിങ്ങളോടൊപ്പം സ്നേഹത്തിൽ വളരാനായിട്ടൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മൂൺ കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കുള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, ഇതൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് കൂടെ നമ്മളിവിടെ ഫീലിങ്സ് ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൂൺ കാർഡിന്റെ ഒരു ഇൻസെക്യൂരിറ്റിയും ക്ലാരിറ്റി ഇല്ലായ്മ, കൺഫ്യൂഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇവരുടെ ഈ എംപ്രസ് കാർഡിലും ഏസ് ഓഫ് കപ്സിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു സ്നേഹത്തെ മറച്ചു കളയുന്നു എന്നുള്ളതാണ് ശരിക്കും അവരുടെ ശരിക്കും ഫീലിങ്സ് പറയുന്നത്. അവർക്ക് അത്രയധികം ഫീലിങ്സ് ഉണ്ട്, പക്ഷെ അതെല്ലാം എങ്ങനെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല, പക്ഷെ എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണമെന്നും അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറെ കുഴപ്പങ്ങളും പേടികളും കൺഫ്യൂഷനും ഇൻസെക്യൂരിറ്റിയും ക്ലാരിറ്റിയും ഒക്കെ ഉണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് നല്ല ഒരു വശത്ത് നല്ല സ്നേഹം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ ഇതൊരു സ്ട്രോങ് ഇമോഷണൽ കണക്ഷൻ തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ അവരുടെ ഒരു ഹൃദയത്തിൽ നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഒരു റെസ്റ്റിംഗ് പീരീഡിലാണ്, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്ലോ പ്രോഗ്രസ് ഇവിടെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ അവരുടെ ഒരു ഫീലിങ്സ് കൂടുതൽ വ്യക്തമായിട്ട് പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് അവരുടെ മനസ്സിലുണ്ട്, പക്ഷെ ഇപ്പോൾ അത് പുറത്തേക്ക് കാണിക്കുന്നില്ല. ഫ്യൂച്ചറിൽ അത് വരും ദിവസങ്ങളിലോ വരും മാസങ്ങളിലോ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വ്യക്തമായിട്ട് പ്രകടിപ്പിക്കാനുള്ളൊരു സാധ്യതയും നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു കാർഡിൽ നിന്ന് അവരുടെ ഒരു ഫീലിങ്സുകളായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്തു നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് ഇവിടെ ടാറ്റു ഓൺ നെക്ക്, കഴുത്തിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലോങ് ഹെയർ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ പി നമുക്ക് കിട്ടുന്നുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ കാണുന്നുണ്ടായിരിക്കാം. നമ്പർ 10 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു clue mole on right cheeks, right സൈഡിലെ കവിളിൽ മറുകളിലെ വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 21 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഫെബ്രുവരി മന്ത് നമുക്കിവിടെ ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. ഫെബ്രുവരി മന്ത് 1984 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ക്ലൂ ആണ് ഹോണസ്റ്റ്, വളരെ സത്യസന്ധമായ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ചൈൽഡിഷ് ആയിട്ടുള്ള സ്വഭാവമുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ടുഡേ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. 1987 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു ക്ലൂ ആണ് നെക്സ്റ്റ് മന്ത്, അതൊരു പോസിബിലിറ്റിയാണ് അടുത്ത മാസം എന്നുള്ളത്. 2023 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ക്ലൂ 2005 ആണ്. 2005 എന്ന് പറയുന്ന വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. 1 വീക്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ക്രേസ് ഓൺ വെഹിക്കിൾസ്, വണ്ടികളോടൊക്കെ ഒത്തിരി ക്രേസ് ഉള്ള വ്യക്തിയാകാൻ ചാൻസ് ഉണ്ട്. ലെറ്റർ I നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 1 നമുക്ക് കിട്ടുന്നു.
ഓഗസ്റ്റ് മന്ത് അതൊരു പോസിബിലിറ്റിയാണ്. ഓഗസ്റ്റ് മന്ത് നമ്പർ 42 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 2 ഡേയ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമുക്ക് വരുന്നുണ്ട്. നവംബർ മന്ത് ലെറ്റർ O നമുക്ക് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്ലൂ എന്ന് പറയുന്നത് 6 ഡേയ്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ഇത്തരം ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങും അതുപോലെ തന്നെ ക്ലൂസും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.